നവീകരണം പൂർത്തീകരിച്ച മേഴത്തൂർ അംബേദ്കർ നഗർ റോഡ് ഉദ്ഘാടനം ചെയ്തു. 2024-25 വർഷത്തെ തൃത്താല ഗ്രാമപഞ്ചായത്ത് വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി നവീകരണം പൂർത്തീകരിച്ച റോഡ് ഉദ്ഘാടനം ചെയ്തു. 89 മീറ്റർ നീളം പഞ്ചായത്ത് പദ്ധതിയിൽ ഉൾപ്പെടുത്തിയും 44 മീറ്റർ നാട്ടുകാരുടെ സഹകരണത്തോടു കൂടിയുമാണ് മൊത്തം 133 മീറ്റർ നീളത്തിൽ പുതിയ റോഡിന്റെ നിർമ്മാണം നടത്തിയത്. 10 അടി വീതിയുണ്ടായിരുന്ന റോഡ് 15 അടിയോളമാക്കി വീതി വർദ്ധിപ്പിച്ചാണ് ആധുനിക രീതിയിൽ നവീകരണം പൂർത്തീകരിച്ചത്. മേഴത്തൂർ അംബേദ്കർ നഗറിനെയും സൗത്ത് തൃത്താല വിഷ്ണുപുരം റോഡിനെയും ബന്ധിപ്പിക്കുന്ന റോഡായതിനാൽ ഇരു ഗ്രാമങ്ങൾക്കും നവീകരിച്ച റോഡിന്റെ പ്രയോജനം ലഭിക്കും. വാർഡംഗം അലി പത്തിൽ ഉദ്ഘാടനം ചെയ്തു. എ വി നാസർ അധ്യക്ഷനായി. രാഘവൻ, സുധീഷ്, കെ പി സ്വർണകുമാരി, പ്രദീപ്, അലി സി കെ, നാട്ടുകാർ തുടങ്ങിയവർ പങ്കെടുത്തു.
നമ്മുടെ ഈ റോഡിന്റെ ശോചനാവസ്ഥ കാലങ്ങളായിട്ട് നിലനിന്നിരുന്നു. എന്നാൽ നമുക്ക് ഈ കഴിഞ്ഞ ഇലക്ഷൻ വന്ന പത്തിൽ അലി വാർഡ് മെമ്പർ, നമ്മുടെ മെമ്പർ നിഷ്പക്ഷമായി തന്നെ എല്ലാ വികസന പ്രവർത്തനങ്ങളും മുന്നോട്ട് കൊണ്ടുപോയി. അതിൻ്റെ പരിപൂർണത എന്ന നിലയ്ക്കാണ് ഈ റോഡിൻ്റെ വികസനം ഇന്ന് യാഥാർത്ഥ്യമാക്കിയത്. അപ്പോൾ ഞങ്ങൾ പ്രദേശവാസികളുടെ ഒരു പ്രതിനിധി എന്നുള്ള നിലയ്ക്ക് അലിക്കായ്ക്ക് ഒരു നല്ല ഭാവുകങ്ങൾ നേരുന്നു. നന്ദി. എല്ലാവർക്കും ഇവിടെ പങ്കെടുത്ത നന്ദി, നമസ്കാരം.
വളയിട്ട കൈകളിലെ രുചിവൈവിധ്യങ്ങൾ ആസ്വദിക്കാൻ പോന്നോളൂ ചാലിശ്ശേരി എസ്റ്റേറ്റ് പടിയിലെ സാരൻസ് കിച്ചൺ വനിതാ റെസ്റ്റോറന്റിലേക്ക്. നാടനൂണ്, ദം ബിരിയാണികൾ, നെയ്ച്ചോറ്, ദോശ, ഇഡലി, മസാല ദോശ, നെയ്റോസ്റ്റ്, ചിക്കൻ, ബീഫ്, ലിവർ കറികൾ, എണ്ണക്കടികൾ തുടങ്ങി എണ്ണിയാലൊതുങ്ങാത്ത ഭക്ഷണ വിഭവങ്ങൾ വിളമ്പുന്ന വനിതകളുടെ മാത്രം സംരംഭം, സാരൻസ് കിച്ചൺ വനിതാ റെസ്റ്റോറന്റ്.